ക്ഷേത്രങ്ങളിൽ ശിവരാത്രി ആഘോഷം ഭക്തി നിർഭരമായി. കാവടി ഘോഷയാത്രകളും സമൂഹ ശയന പ്രദക്ഷിണവും ശിവപഞ്ചാക്ഷരി ജപവും ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്നു.
കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിനത്തിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് ശിവരാത്രി ആഘോഷം നടന്നത്. ശിവക്ഷേത്രങ്ങളിൽ രാവിലെ മുതൽ തന്നെ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. ശിവപഞ്ചാക്ഷരി ജപത്തോടെയാണ് വിവിധ ക്ഷേത്രങ്ങളിൽ ശിവരാത്രി ആഘോഷം ആരംഭിച്ചത്. കാവടി ഘോഷയാത്രകളും ശയന പ്രദക്ഷിണവും ശിവരാത്രി പൂജയും അടക്കമുള്ള ചടങ്ങുകളാണ് ശിവരാത്രി ദിനത്തിൽ നടന്നത്. ശിവരാത്രി വ്രതമെടുത്ത് ശിവഭജനം നടത്തിയവരും ഏറെയാണ്. അന്തിനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ തിരുവുത്സവാഘോഷങ്ങളുടെ ഏഴാം ഉത്സവ ദിവസം മഹാശിവരാത്രി ആഘോഷം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. രാവിലെ ഭക്തിഗാനസുധ, ശ്രീബലി എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. പൂക്കാവടിയുടെയും കൊട്ടക്കാവടിയുടെയും ശിവപാർവതി നൃത്തത്തിന്റെയും അകമ്പടിയോടെ നടന്ന കാവടി ഘോഷയാത്ര ഭക്തി നിർഭരമായി. നൂറുകണക്കിന് ഭക്തരാണ് കാവടി ഘോഷയാത്രയിൽ പങ്കുചേർന്നത്. ഉച്ചയ്ക്ക് 12:30-യോടെ കാവടി അഭിഷേകം നടന്നു. വൈകിട്ട് കാഴ്ച ശ്രീബലി, വേലകളി, സ്പെഷ്യൽ പഞ്ചവാദ്യം, സ്പെഷ്യൽ നാഗസ്വരം എന്നിവയും നടന്നു. സമൂഹ ശയന പ്രദക്ഷിണത്തിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. രാത്രി 12-ന് ശിവരാത്രി പൂജയോടെയാണ് ശിവരാത്രി ആഘോഷങ്ങൾ സമാപിക്കുന്നത്. തുടർന്ന് പള്ളിവേട്ട എഴുന്നള്ളിപ്പും നടക്കും. വ്യാഴാഴ്ച ആറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും. വേഴങ്ങാനം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. തന്ത്രി മുണ്ടക്കൊടിയില്ലത്ത് ദാമോദരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി അനൂപ് സുരേന്ദ്രന്റെയും കാർമ്മികത്വത്തിലാണ് ആഘോഷ ചടങ്ങുകൾ നടന്നത്. രാവിലെ ശിവപുരാണ പാരായണം, ശ്രീബലി എഴുന്നള്ളിപ്പ്, കലശപൂജ എന്നിവ നടന്നു. രാവിലെ 10:30-യോടെ കാവടി ഘോഷയാത്ര ആരംഭിച്ചു. രഘു വേങ്ങമ്പറമ്പിൽ തേവർപാടത്തിന്റെ വസതിയിൽ നിന്നും ആരംഭിച്ച് വിവിധ കലാരൂപങ്ങളുടെയും പൂക്കാവടിയുടെയും ആട്ടക്കാവടിയുടെയും അകമ്പടിയോടെയാണ് കാവടി ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്.
12:30-യോടെ കാവടി അഭിഷേകം നടന്നു. തുടർന്ന് കലശാഭിഷേകവും നടന്നു. മഹാപ്രസാദമൂട്ടും ഉണ്ടായിരുന്നു. വൈകിട്ട് കാഴ്ചശ്രീബലി, ദീപാരാധന, ചുറ്റുവിളക്ക് എന്നിവ നടന്നു. സാംസ്കാരിക സമ്മേളനവും ശിവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്നു. രാത്രി 11:30-ന് അഷ്ടാഭിഷേകവും ശിവരാത്രി പൂജയുമായാണ് ശിവരാത്രി ആഘോഷങ്ങൾ സമാപിക്കുന്നത്. ശിവരാത്രിയോടനുബന്ധിച്ച് ഭക്തിനിർഭരമായ ചടങ്ങുകളാണ് വിവിധ ക്ഷേത്രങ്ങളിൽ നടന്നത്. Starvision news, Pala.